Artist N Gopalakrishnan memorial charitable സൊസൈറ്റിയുടെയും ചേർത്തല ഗീത സ്കൂൾ ഓഫ് ആർട്സിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പുസ്തക പ്രകാശനം നടന്നു. Artist N Gopalakrishnan Memorial Charitable Society, Geetha School of Arts Cherthala എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ പുസ്തക പ്രകാശനം നടന്നു. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിൽ ചേർന്ന സമ്മേളനം മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ ആർ എൻ ചന്ദ്രശേഖരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആർട്ടിസ്റ്റ് പി ജി ഗോപകുമാർ സ്വാഗതവും ടി ആർ വിജയലക്ഷ്മി നന്ദിയും പറഞ്ഞു. സാഹിത്യകാരൻ രാജാ ശ്രീകുമാർ വർമ്മ പുസ്തക പരിചയം നടത്തി. കവിയും ആകാശവാണി അവതാരകനുമായ രാജ്മോഹൻ കൂവളശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വേണുലാൽ അമ്പലപ്പുഴ, എൻ എസ് എസ് വനിതാ സമാജം സെക്രട്ടറി സിമി എസ് കുമാർ, ശ്രവണശ്രീ അവാർഡ് ജേതാവ് ഗീത ഗോപാലകൃഷ്ണൻ ഏവൂർ എന്നിവർ പ്രസംഗിച്ചു. ടി ആർ വിജയലക്ഷ്മിയുടെ ചിന്തകൾ എന്ന പുസ്തകമാണ് പ്രകാശനം ചെയ്തത്.
അല്ല, ഇ എം എസ് നമ്പൂതിരിപ്പാട് പഠിപ്പിച്ച വൈദ്യുതി സിദ്ധാന്തം വൈദ്യുതിക്കാനുസൃതമായി എല്ലാത്തരം വിശകലനം ചെയ്ത് ശാസ്ത്രീയമായി മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് കാഴ്ചപ്പാട് അവതരിപ്പിക്കുകയൊന്നുമല്ല നമ്മളെ ഇപ്പോൾ പിന്നെ വിഷമിപ്പിക്കുന്ന കാര്യം. എല്ലാ മഹാന്മാരെ പറ്റി ഓർമ്മിക്കും. ഓർമ്മ ദിനങ്ങൾ വെറുമൊരു ആചാരമായി മാറിയിരിക്കുന്നു, ആചാരമൊഴിയിരിക്കുന്നു. ഈ എപ്പിക്യൂറിയൻ ഫിലോസഫിയാണ് ഇവിടുത്തെ. അതാണ് മയക്കുമരുന്നിൻ്റെ പുറകെ പോണത്, മദ്യപിക്കുന്നത്, ഇതെല്ലാം അതിൻ്റെ ഫലമായിട്ടാണ്. ഇന്നിപ്പോൾ ടെലിവിഷനിൽ ഞാൻ കണ്ടു, ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര മണിക്ക് പതിനഞ്ച് പേര് ചേർന്ന് ഒരു ടോൾ നോക്കുന്ന ആ പാവപ്പെട്ട കൂലിവേലക്കാരനെ തല്ലി എല്ലൊടിച്ച് ഒരു കാര്യമില്ല പതിനഞ്ച് പേരെ കൊണ്ടത്. സിനിമാ സ്റ്റൈലിലാണ്. വലിയ മുടിയൊക്കെ വളരെ സുമുഖനായ ചെറുപ്പക്കാരൻ മുടിയൊക്കെ ഇങ്ങനെ വളച്ചു വെച്ചിട്ട് അവൻ അവൻ എത്ര അടിച്ചിട്ടും മതിയാവുന്നില്ല. പിന്നെയും പിന്നെയും അവൻ വന്നടിക്കണം, മറ്റുള്ളവർ പിടിച്ചു പോകാൻ അവൻ അടിക്കുകയാണ്. ടോളിനകത്തിരിക്കുന്ന അയാൾ ടോളിൻ്റെ ഫീസ് ചോദിച്ചത്രയുള്ള കാര്യം. ടോളിൻ്റെ ഫീസ് ചോദിച്ച് ഇവരൊരാളോട് അവർ ആളെയും കൂട്ടിക്കൊണ്ടങ്ങ് തല്ലുകയാണ്. അങ്ങനെയുണ്ട്. കേരളം എല്ലാത്തിനും മുൻപന്തിയിലാണല്ലോ. നമ്മളതാണല്ലോ പ്രശ്നം. നമ്മളെല്ലാത്തിനും മുൻപന്തിയിലാണ്, മാതൃകയാണ്. നമ്മളെ കണ്ട് എല്ലാവരും പഠിച്ചോളണം. അവരവിടെ കാണും കഷ്ടപ്പെട്ട് ജീവിച്ചോളൂ, നമ്മളെ കണ്ടൊന്നും അവരാരും പഠിക്കണ്ട കേട്ടോ. മറ്റു രാജ്യക്കാർ അവർ ജീവിച്ചോളും, അവരെ അവരെ ആഹ്വാനം ചെയ്യാനൊന്നും പോകണ്ട. നമ്മളാണ് ഒന്നാമത്. ഇത് കേരളമാണ്. പ്രശ്നം ഇത് കേരളം എന്ന് പറഞ്ഞാൽ എന്താ? അത് പണ്ടൊന്നല്ല, ഇത് കേരളമാണ് എന്ന് പറഞ്ഞാൽ എന്തുവാ? ഇന്ത്യയുടെ ഭാഗമല്ലേ? പണ്ട് സർ സി പി രാമസ്വാമിയർ പറഞ്ഞ പോലെയാണ് സ്വതന്ത്ര കേരള, സ്വതന്ത്ര തിരുവിതാംകൂറ. ഇത് കേരളമാണ്. നാളെ ബംഗാളുകാരെ ഇത് ബംഗാളാണ് എല്ലാവരും പറഞ്ഞു തുടങ്ങിയ ഇന്ത്യ ഉണ്ടാവും ഇവിടെ. ഇതൊക്കെ തെറ്റായ കാര്യമാണ്. ഇതൊന്നും പത്രക്കാർ പ്രോത്സാഹിപ്പിക്കരുത്, റിപ്പോർട്ട് ചെയ്യരുതെന്നും. കേരളത്തിന് പ്രത്യേക കൊമ്പൊന്നുമില്ല. കേരളത്തിനുള്ള ഒരു നേട്ടമെന്ന് പറഞ്ഞാൽ ഇവിടെ വർഗീയത.